ഒരു ചെറിയ സന്ദേശം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ക്രൈസ്തവ സഭ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നൊരു കാര്യം, മണ്ണിൽ അടക്കപ്പെട്ട വിശുദ്ധന്മാർ മണ്ണിൽ നിന്ന് അവരുടെ ഭൗതിക ശരീരം ഉയർത്തെഴുന്നേൽക്കുന്നു. പക്ഷേ ബൈബിളിൽ ഒരിടത്തും ഭൗതിക ശരീരം ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ബൈബിളിൽ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് പറഞ്ഞ രണ്ട് വാക്കുകൾ, മരിച്ചവരുടെ പുനരുത്ഥാനം, രണ്ട് മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനം. ഈ രണ്ട് വാക്കിലും ഭൗതിക ശരീരത്തിന്റെ ഉയർപ്പിനെക്കുറിച്ച് എങ്ങും പറഞ്ഞിട്ടില്ല. തെറ്റിദ്ധരിക്കുക സാധ്യതയുള്ളത് പല പല വാക്യങ്ങളാണ്. അതിലൊന്ന് ദാനിയേലിന്റെ പഠനം പന്ത്രണ്ടാം അധ്യായത്തിൽ അന്ന് പൂഴിയിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽക്കും. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ മാർ നമ്മൾ മണ്ണിലേക്ക് വിതയ്ക്കുന്നു, ഭൗതിക ശരീരം ആത്മശരീരം ഉയർത്തി, ഇങ്ങനെയുള്ള കുറേ വാക്യങ്ങളുണ്ട്. ഭൂമി തന്റെ മൃതന്മാരെ പ്രസവിക്കും, നിങ്ങളുടെ ശവക്കുഴിയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുവരും. ഇങ്ങനെയുള്ള ഒരുപാട് വാക്യങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. യാതൊരു വളച്ചു ഒടിക്കാതെ തന്നെ നമുക്ക് ആ വാക്യങ്ങൾക്ക് കൃത്യമായ അർത്ഥം തരാനായിട്ട് പറ്റും. ഞാൻ ഇന്നിതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കുഞ്ഞു കാര്യം, റിസറക്ഷൻ ഓഫ് the dead എന്ന് പറയുന്ന ഒരു പുസ്തകം എം സി ടെനി എന്ന് പറയുന്ന ഒരു ആൾ എഴുതിയിട്ടുണ്ട്. റോഡ് ഐലൻഡ്സ് കോളനി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ സ്ഥാപകനായ റോജർ വില്യംസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മൃതശരീരം അനേക വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പുറത്തെടുത്ത് അദ്ദേഹത്തിനൊരു മെമ്മോറിയൽ ഉണ്ടാക്കാൻ മറ്റൊരു സ്ഥലത്തേക്ക് അതിനെ അടക്കം ചെയ്യേണ്ടതിന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കിയ കല്ലറ തുറന്ന് പരിശോധിക്കുമ്പോൾ ആ കല്ലറയുടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ തലഭാഗത്ത് നിന്ന ഒരു ആപ്പിൾ ട്രീയിൽ നിന്ന് ഒരു വേര് ശവപ്പെട്ടി തുളച്ച് തലയോട്ടിയിലൂടെ അദ്ദേഹത്തിന്റെ സ്പൈനൽ കോഡിലൂടെ തന്നെ ഇറങ്ങി രണ്ടായിട്ട് വിഭാഗിക്കപ്പെട്ട് ഒരു കാലിലൂടെ ഒരു വേര്, ഘനമുള്ള ഒരു വേര് കടന്ന് പോകുന്നത് ആ ഭൗതിക അവശിഷ്ടത്തെ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചു. റോജർ വില്യംസിന്റെ apple root of the apple എന്ന് പറയുന്ന ഒരു പിക്ചർ നിങ്ങൾക്ക് യൂട്യൂബിൽ, അല്ലെങ്കിൽ യൂട്യൂബിലാണെന്ന് തോന്നുന്നു, നമ്മുടെ ഇന്റർനെറ്റിൽ അവൈലബിളാണ്. Roger Williams root of apple എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അപ്പം എം സി ടെനി എന്ന് പറയുന്ന ഈ ആൾ ഒരു ചെറിയ ആർഗ്യുമെൻറ്റ് മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ഭൗതിക ശരീരം ഉയർക്കുമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ തല മുതൽ പാദം വരെ ഈ ആപ്പിൾ ട്രീയിലൂടെ വലിച്ചെടുക്കപ്പെട്ടു, ഈ വേരുകൾ വലിച്ചെടുക്കപ്പെട്ടു.
അനേക വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് ഈ ആപ്പിൾ മരത്തിൽ നിന്ന് ശ്രദ്ധയോ അശ്രദ്ധയോടുകൂടെ മനുഷ്യർ തന്നെ ധാരാളം ആപ്പിളുകൾ ഭക്ഷിച്ചിട്ടുണ്ട്. അതിലെ ആ ആപ്പിൾ ധാരാളം പുഴുക്കൾ ഭക്ഷിച്ചിട്ടുണ്ട്, കീടങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ട്, പക്ഷികൾ ഭക്ഷിച്ചിട്ടുണ്ട്, മൃഗങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ will Roger വില്യംസിൻ്റെ ഭൗതികമായ ശരീരത്തിനകത്തെ ആറ്റങ്ങളും തന്മാത്രകളും പല നിലകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ശരീരത്തിലും, മനുഷ്യരുടെ ശരീരത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തന്മാത്രകൾ അല്ലെങ്കിൽ ഈ ആറ്റം മറ്റുള്ളവരുടെ ശരീരത്തിൽ എത്തുമ്പോൾ, ഭൗതിക ശരീരം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഈ ആറ്റത്തിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ആളിൻ്റെ കയ്യിൽ നിന്ന് വേണമല്ലോ നമ്മുടെ റോജർ വില്യംസിന് അത് തിരിച്ചു കൊണ്ടുവരാൻ. കാക്കയുടെ ശരീരത്തിൽ നിന്നും, കിളികളുടെ ശരീരത്തിൽ നിന്നും, ചെടികളിൽ നിന്നും, മരങ്ങളിൽ നിന്നും, ചുറ്റുപാട് എന്തൊക്കെ വളർന്നിട്ടുണ്ടോ, ആ ശരീരത്തിൽ നിന്ന് എന്തെല്ലാം എടുത്തിട്ടുണ്ടോ, പലയിടങ്ങളിലേക്കത് എന്തു പറയുന്നത് ഇങ്ങനെ ഒരു സർക്കിൾ മാതിരി കൈമാറ്റപ്പെട്ടിട്ടുണ്ട്. ഉയർത്തെഴുന്നേൽക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ആറ്റങ്ങളുടെയും തന്മാത്രയുടെയും സംയുക്ത ഉടമ ഉടമസ്ഥാവകാശത്തിൻ്റെ ഈ പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ശരീരം പലരുടെ ശരീരമായി മാറി, മൃഗങ്ങളുടെയും പക്ഷികളുടെയും മനുഷ്യരുടെയും എല്ലാ ശരീരമായി മാറി. മരണശേഷം വിവിധ ശരീരകണികൾ പൊടിയിലേക്ക് മടങ്ങി ഭക്ഷ്യ ശൃംഖലയിൽ വീണ്ടും പ്രവേശിച്ച് സസ്യങ്ങളിലേക്ക് ലയിച്ച് മൃഗങ്ങൾ ഭക്ഷിച്ച് എണ്ണമറ്റ മറ്റു മനുഷ്യ മനുഷ്യ ശരീരത്തിലേക്ക് ദഹിച്ച് പുനരുത്ഥാനത്തിൽ ആർക്കാണ് ഏതൊക്കെ ആറ്റങ്ങളും തന്മാത്രകളും തിരികെ ലഭിക്കുന്നത്? നിങ്ങൾക്ക് കാണാവുന്നത് പോലെ ഇത് വളരെ സങ്കീർണമാണ്. It is complicated. Really ഒറ്റ കാര്യം ഞാൻ പറയാം, ഭൗതിക ശരീരം മണ്ണിൽ നിന്ന് വരും എന്നുള്ളത് ക്രൈസ്തവ സഭ പഠിപ്പിക്കുന്ന ഒരു മിത്തോളജിയാണ്. അതിൽ യാഥാർത്ഥ്യമില്ല. കാരണം പുതിയ നിയമത്തിൽ കർത്താവിനെ വിശ്വസിക്കുന്ന ഏതൊരു വിശ്വാസിയും അവൻ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെയും അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നമുക്ക് നവജീവൻ ലഭിച്ചവരാണ്. നമ്മൾ ഓൾറെഡി റിസറക്റ്റഡ് ആണ്. ദൈവത്തോടൊപ്പം ആത്മശരീരത്തോടെ ദൂതതുല്യരായി ജീവിപ്പാനുള്ള നിത്യജീവനെ പ്രാപിച്ചവരാണ്. അതുകൊണ്ട് മണ്ണിൽ ലയിച്ചുപോയ ശരീരം തിരികെ വരും എന്ന് പഠിപ്പിക്കുന്നത് യുക്തിരഹിതമായ കാര്യമാണെന്ന് ഈ ചെറിയ ഒരു സംഭവത്തിലൂടെ പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ വിഷയം കൂടുതലായി പഠിക്കാൻ ദൈവം തുടർന്നും കൃപ തരട്ടെ. ആമേൻ.